ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടിട്ട് മനസ്സിലായ എന്താണെന്ന്, ഇത് ഇന്നലെ അപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന മാവാണ്. അതിനകത്തേക്ക് അല്പം ഗോതമ്പ് പൊടിയും തേങ്ങയും കൂടെ അരച്ച് ചേർത്തു. എന്നിട്ട് നമുക്ക് ഇതുപോലെ ദോശക്കല്ലേൽ ചുട്ടെടുക്കാമെന്ന് വെച്ചു. എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. നല്ല ടേസ്റ്റുണ്ട്, മയമുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ പരീക്ഷിക്കാവുന്ന. രണ്ടാമത് അരി അരച്ച് ചേർക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ അല്പം ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് ഒരു മുട്ടയും കൂടെ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചാൽ സൂപ്പറാണ്. ഞാൻ മുട്ട അരച്ചില്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. തേങ്ങയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സിക്കകത്തിട്ടൊന്ന് കറക്കുമ്പം ഒരു മുട്ടയും കൂടെ അതിനകത്തിട്ടിട്ട് ഒന്ന് അടിച്ചാൽ മതി. നമ്മുടെ അപ്പം ഇവിടെ മറിച്ചിട്ടു. ഇനി അത് ഒരു സെക്കൻഡും കൂടെ കഴിഞ്ഞ് എടുക്കാം. അതിൻ്റെ കൂടെ അല്പം ഉരുളക്കിഴങ്ങ് ചാറും കൂടെ ഉണ്ടെങ്കിൽ രാവിലത്തെ കാപ്പി കുശാലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? ഇതുപോലത്തെ ടിപ്പൊക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു നേരത്തെ കാപ്പിക്ക് തികയോ ഇല്ല, എന്നാൽ കളയുകയും വേണ്ട. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ മിക്സറായിട്ട് അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് അല്ല വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരെ നമസ്കാരം.